modern കുലസ്ത്രീയാണെന്നാണ് നവീൻ പറയുന്നത്. അതെ, ജിസേല് ഹൈറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ ഇത്രയും പ്രശ്നം. എന്നാൽ ഈ അനു തന്നെയല്ലേ രേണുവിനെ പബ്ലിക്കായിട്ട് പേനൊക്കെ മുഖത്തേക്ക് വരുന്നെന്ന് പറഞ്ഞ് കളിയാക്കിയത്? അപ്പൊ അത് ബോഡി ഷെയ്മിങ് അല്ലേ? ആ അതാണ് നവീനും ജിസേലിന്റെയും ഒരു കുറ്റപ്പെടുത്തൽ അനുവിനെതിരായിട്ട്. പിന്നെ വീട്ടിനകത്ത് ആ ഇത് പറഞ്ഞ ശേഷം എന്തായാലും രേണു ഇന്ന് കുളിച്ച് സുന്ദരിയായിട്ട് പൊട്ടൊക്കെ തൊട്ട് മുടിയൊക്കെ കെട്ടി വന്നിട്ടുണ്ട്. വീട്ടിനകത്തുള്ള ഏറ്റവും ധൈര്യവാനും ഏറ്റവും പേടിത്തൊണ്ടൻ ആരാണെന്നും ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയുന്നുണ്ട്. പിന്നെ കോഫി പൗഡർ ഒളിച്ചു വെച്ചത് എന്തിനാണ് ജിസേല്, വല്ല ആവശ്യമുണ്ടോ എന്നാണ് വീട്ടിലുള്ള ബാക്കിയുള്ളവർ ചോദിക്കുന്നത്. അതിന്റെ ആവശ്യമില്ല, എല്ലാവർക്കും ഉള്ളതാണ് കോഫി പൗഡർ. modern കുലസ്ത്രീയാണെന്നാണ് നമ്മുടെ നവീൻ പറയുന്നത്. അതെ, നവീൻ പറയുന്നത് അങ്ങനെയാണ്. കാര്യം പുറമേ ഇങ്ങനെ എന്ത് ഡ്രസ്സും എന്ത് modern ആയിട്ട് വിടും, പക്ഷെ മറ്റുള്ളവരൊന്നും ഇടാൻ പാടില്ല. അതാണ് ഞാൻ, ഇവളാരാണ് ഇവൾ, ഇവളാണ് ഇവിടുന്ന് ആദ്യം ഔട്ടാവേണ്ടത്. ഇല്ല ഇങ്ങനെ അവക്ക് എന്ത് വിടാം, ബാക്കിയുള്ളവർക്കൊന്നും ഇടാൻ പാടില്ല, modern കുലസ്ത്രീ എന്നൊക്കെയാണ് നമ്മുടെ നവീൻ പറയുന്നത്. ഉണ്ടായിരുന്നു ഈ റെനയുടെ ഒരു പ്രശ്നം എന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, റെനയടുത്ത് എന്ത് പറഞ്ഞാലും റെന അത് ഗെയിമായിട്ടാണ് കാണുന്നത്. മോളെ ആ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്യണേ, അയ്യോ സ്വിച്ച് ഓഫ് ചെയ്യണ എന്തിനാണ്, നിങ്ങൾ പറയുന്നത് എന്തിനാണ്, എല്ലാത്തിനും ആർഗ്യൂ ചെയ്യാൻ പോകും. അപ്പോൾ അവർക്കൊന്ന് കേട്ടിട്ട് ഓ ശരി അങ്ങനെയാണോ ഉദ്ദേശിച്ചത് എന്ന് പറയുന്നതിന് പകരം ഈ എല്ലാം പുള്ളിക്കാരിയോട് എന്ത് പറഞ്ഞാലും ജിസേലും ആരിനെ ഒഴിച്ച് ബാക്കി ആര് എന്ത് പറഞ്ഞാലും അത് ഗെയിമായിട്ട് എടുത്തിട്ട് തിരിച്ചങ്ങോട്ട് പോയി കിടന്ന് ആർഗ്യൂ ചെയ്യും. എടി നീ ഇന്നലെ കൈ കഴി, അപ്പൊ ശാരിക ചോദിച്ചു നീ ഇവിടെ വന്ന് നിന്നിട്ട് ഫുഡ് എടുത്തിട്ട് കൈ കഴുകുന്നുണ്ടോ, ഫുഡ് എടുക്കുന്നതിന് മുന്നേ കൈ കഴുകുന്നുണ്ടോ? ഞാൻ കൈ കഴുകുന്നത് നിങ്ങൾ എന്താ അറിഞ്ഞത്, നിങ്ങൾ എന്താ അങ്ങനെ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അത് ഗെയിമായിട്ട് കണ്ട് വെറുതെ കിടന്നിങ്ങനെ എല്ലാം തൊടുന്നതും പിടിക്കുന്നതും എല്ലാം റെനയ്ക്ക് ഗെയിമായിട്ടാണ് കാണുന്നത്. മീൻ പറയുന്നുണ്ട് ഞാൻ കിച്ചണിൽ കയറത്തില്ല, എനിക്ക് കൈ വയ്യ, അത്രേ ഉള്ളൂ കേട്ടോ, നിങ്ങളൊക്കെ ഇവിടെ എന്ത് വേണോ ചെയ്തോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് അനീഷ് ഇവിടെ പറയുന്നുണ്ട് ആരാ ഇവിടെ കോഫി പൗഡർ എടുത്ത് ഒളിച്ചു വെച്ചത്? അപ്പം ജിസേലാണ് എടുത്ത് മാറ്റി വെച്ചത് എന്നാണ് പറയുന്നത്. ജിസേൽ എന്തിനു മാറ്റി വെക്കണം? ഷാനവാസും ജിസേലുമാണ് രാവിലെ തന്നെ കോഫി പൗഡർ എന്തിനാണ് എടുത്ത് ഒളിച്ചു വെച്ചത്, എല്ലാവർക്കും കാണുന്ന രീതിയിൽ വെച്ചൂടെ എന്ന് പറഞ്ഞൊരു വഴക്ക് അവിടെ ഉണ്ടായി കേട്ടോ. അപ്പൊ നവീൻ ഓ പിന്നെ കോഫി പൗഡർ എടുത്ത് ഒളിച്ചു വെക്കാൻ പോകുന്നു. ഈ അനു ആണെങ്കിൽ ഒഴിച്ച് കളയാ ചെയ്തത് കോഫി പൗഡർ. പിന്നെ നമുക്ക് വേറെ പണിയുണ്ട് കോഫി പൗഡർ എടുത്ത് ഒളിച്ചു വെക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അല്ല അല്ല അല്ലേ ആര് നവീൻ ഓ പിന്നെ അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ അനുവും നവീനും കൂടെ കിച്ചണിൽ വഴക്കുണ്ടാവുന്നുണ്ട്. അനു പറഞ്ഞത് എടാ നീ മുടി കെട്ടി നടക്കടാ, ഓ അല്ലേ നീയാ നീയോ നീ ഇന്നലെ എന്ത് ചെയ്തു, നീ ഇന്നലെ മുടി പിരിച്ചിട്ടല്ലേ നടന്നത്. അനീഷിന് വിങ്സിൽ എന്താണ് അനീഷിന് വിങ്സ് ഇല്ലാത്തത്? ഞാൻ നിങ്ങൾക്ക് അവസാനമായി ഒരു ചാൻസും കൂടെ തരാം. ചാൻസാ? ആരായിരിക്കും? ശരത്ത്. ആരാടാ നീ ചാൻസ് തരാൻ വേണ്ടിട്ട്? പ്രൊഡ്യൂസറാ? ഏ നിങ്ങൾക്ക് ഞാൻ ഒരു ചാൻസും കൂടെ തരാം. എന്റെ വിങ്സ് ആരാ എടുത്തതെന്ന് ഇപ്പൊ പറയണം, ഇപ്പൊ പറയണം. അയ്യാ അവൻ ആര് വന്നേക്കുന്നത്, നീ മര്യാദയ്ക്ക് വിങ്സ് എടുത്തിട്ടോ. അത് കഴിഞ്ഞ് കുറെ നേരം ആലോചിച്ചിട്ട് അനീഷ് ശരി ഞാൻ രണ്ട് മണിക്കൂറിന് ശേഷം എന്റെ തന്നെ വിങ്സ് ആരെടുത്തെന്ന് അറിയില്ല, നിങ്ങൾക്ക് ഇപ്പൊ കൊണ്ടുവച്ചാൽ നല്ലതാണ്, ഇപ്പോൾ എന്റെ കയ്യിലുള്ള വിങ്സ് ആരുടെയോ ആണ്, അത് ഞാൻ കഴുകി ഉണക്കി ഇടുന്നതായിരിക്കും.